Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ അപേക്ഷിച്ച് തുടങ്ങിയില്ല? എല്ലാവരും അപേക്ഷിച്ച് തുടങ്ങിയെന്ന് കരുതുകയാണ്. അപ്പോൾ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. വളരെ വളരെ അസുലഭമായ ഒരു അവസരമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഏഴാം ക്ലാസ് വിജയിച്ച ഏതൊരാൾക്കും, ഏഴാം ക്ലാസ് വിജയിച്ചു കഴിഞ്ഞാൽ ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ ഒക്കെയുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് COMPANY BOARD LGSന്റെ. അപ്പോൾ അപേക്ഷിച്ച് തുടങ്ങുക, അത് കഴിഞ്ഞ് പഠിച്ചു തുടങ്ങുക. അങ്ങനെ പഠിച്ചു തുടങ്ങുമ്പോൾ സിലബസിൽ പഠിച്ചു തീർക്കേണ്ട ആ ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ, അതും കൂടി നമുക്ക് നോക്കാം. അതായത് പ്രധാനപ്പെട്ട ആദ്യം തന്നെ പഠിച്ചു തീർക്കേണ്ട ആ ഒരു ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയെന്ന് നമുക്ക് ഒന്ന് വിശദമായിട്ട് തന്നെ നോക്കാം, സിലബസ് നോക്കാം. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ 423/2025 കാറ്റഗറി നമ്പർ എന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു company board last grade servants ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതായത് സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നിവയിലേക്കാണ് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ആയിട്ട് നമുക്ക് നിയമനം ലഭിക്കുക. അപ്പോൾ പ്രതീക്ഷിത ഒഴിവുകളാണ് ഏകദേശം 3000+ ഒഴിവുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അടുത്ത എന്താണ് ഈ 2027 മുതൽ 2030 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 3000-ൽ പ്ലസ് അധികം ഒഴിവുകളാണ്. ഇത് 18 വയസ്സും 36 ആണ്. 18 പൂർത്തിയായ 36 കഴിയാത്ത ഏതൊരാൾക്കും ഈ ഒരു പരീക്ഷയിലേക്ക് അപേക്ഷിക്കാം. അതായത് 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ച ഒരാൾക്ക് അപേക്ഷ, അതായത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ അപേക്ഷ കൊടുക്കാം. നിങ്ങൾ OBC ആണെങ്കിൽ 2/1/1986 മുതൽ ജനിച്ച ആൾക്ക് കൊടുക്കാം. ഇനി SC ST ആണെങ്കിൽ 2/1/1984 മുതൽ ജനിച്ച ആളുകൾക്കും അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഇതാണ് ഏറ്റവും പ്രാഥമികമായി പറയാനുള്ളത്. പിന്നെ ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായാലും മതി. അതുപോലെ പുരുഷന്മാരാണെങ്കിൽ സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണമെന്ന നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഏഴാം ക്ലാസ് യോഗ്യതയാണ്, സൈക്കിൾ സവാരി പുരുഷന്മാർ അറിഞ്ഞിരിക്കണം. ഈ രണ്ട് യോഗ്യതകൾ മാത്രമാണ് ഇതിൽ കൃത്യമായി പറയുന്നത്. ധൈര്യമായിട്ട് അപേക്ഷിച്ചു കൊള്ളുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 3/12/2025 3/12/2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ. അതായത് വളരെയധികം എന്താണ് തൊഴിൽ സാധ്യത നമ്മുടെ മുന്നിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. 2026 എന്ന് പറയുന്നത് നിങ്ങളുടെ വർഷമാക്കി നിങ്ങൾ മാറ്റണം. അതായത് 2026 നിങ്ങളുടെ വർഷമാക്കി നിങ്ങൾ മാറ്റുക. കാരണം ഒട്ടനവധി വിജ്ഞാപനങ്ങളാണ്. നമുക്കറിയാം കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ അസിസ്റ്റന്റ് രണ്ട് എന്താണ് കാറ്റഗറികളായിട്ട് അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്, അത് രണ്ടെണ്ണമുണ്ട്. പിന്നെ University assistant ഇതാ വരാൻ വേണ്ടി പോകുന്നു, University assistant വരുന്നു. ഇപ്പൊ ഇതാ COMPANY BOARD LGS വന്നു. ഇനി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരാനുണ്ട്. അതുപോലെ ബെപ്കോ ബെവ്കോ വരുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ ഓൾറെഡി വന്ന് കിടക്കുന്ന SPCID assistant, അതുപോലെ KATയിലേക്കുള്ള അസിസ്റ്റന്റ്, ഇങ്ങനെ അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ വരുന്നു, എക്സൈസ് ഇൻസ്പെക്ടർ വന്നു, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെ സബ് ഇൻസ്പെക്ടർ വരാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ ഒട്ടനവധി വിജ്ഞാപനങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നു കിടക്കുന്നത്. ഇപ്പൊ APO assistant prison officer വന്നു. അവസരങ്ങളുടെ ഒരു പട്ടിക തന്നെയാണ് ഇപ്പൊ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ 2026 നിങ്ങൾ ശ്രദ്ധാപൂർവം വിനിയോഗിച്ച 2027 മുതൽ നിങ്ങൾക്ക് എന്താണ് സർവീസിൽ പ്രവേശിക്കാം. സർക്കാർ ടാഗോടുകൂടി സർവീസിൽ പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ നോക്കുക, COMPANY BOARD LGS ഇതുവരെ 2474 അഡ്വൈസ് ആണ് ഇതുവരെ വന്നിരിക്കുന്നത്. 2474 അഡ്വൈസ് 24/10/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. 12/1/2024 റാങ്ക് ലിസ്റ്റ് വന്നു. 11/1/2027 വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതായത് 12/1/2027 പുതിയ റാങ്ക് ലിസ്റ്റ് വരും. അതായത് വരാൻ വേണ്ടി പോകുന്ന ജനുവരി കഴിഞ്ഞ് തൊട്ടടുത്ത 2027 ജനുവരിയിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരും. അതായത് ഒരു വർഷം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്രിലിംസ് പ്ലസ് മെയിൻസ് ഇങ്ങനെ തന്നെ ആയിരിക്കും ഈ ഒരു പരീക്ഷ നടക്കാനുള്ള സാധ്യത. ഒരു 90% പ്രിലിംസും മെയിൻസും ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പൊ മനസ്സിലാക്കുന്നത്. പ്രിലിംസും ഉണ്ടാവും, മെയിൻസും ഉണ്ടാവും. അപ്പൊ കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുക. പ്രിലിംസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്, മെയ് ജൂൺ മാസങ്ങളിലാണ്. മെയ് ജൂൺ മാസങ്ങളിലാണ്. ചിലപ്പോൾ അതിന് മുന്നേ വന്നാലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ മെയ് ജൂൺ മാസങ്ങളിൽ പ്രിലിംസ് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻസ് പ്രതീക്ഷിക്കുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മെയിൻസും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ചിലപ്പം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും ആവാം. ഓക്കെ, അപ്പൊ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് നമ്മൾ മെയിൻസ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞ് എന്താണ് ജനുവരിയോടുകൂടി തന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു പ്രതീക്ഷിക്കുക. അല്ലെങ്കിൽ എന്താണ് ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബറിലായിരിക്കാം കൂടുതലും സാധ്യതയുള്ളത്. കാരണം അത് കഴിഞ്ഞ് നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചിലപ്പോൾ ഡിസംബറിൽ നമ്മൾ പ്രതീക്ഷിക്കും. അത് കഴിഞ്ഞാൽ ജനുവരിയോടുകൂടി സർട്ടിഫിക്കറ്റ് പരിശോധനയും റാങ്ക് ലിസ്റ്റും എന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ടാണ് ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ജനുവരി ഡിസംബർ ആകുമ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ കഴിയണം. അതുകൊണ്ട് പരീക്ഷ നേരത്തെ ആകാനും സാധ്യതയുണ്ട്. അപ്പൊ ഇനി നമ്മുടെ മുന്നിലേക്ക് ആകെ എന്താണ് 8 മാസം അല്ലാതെ 250 ദിവസം എന്ന ഒരു ടാർഗറ്റിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. 250 ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്ന ടാർഗറ്റിൽ പഠിച്ചു തുടങ്ങുക. ആ 250 ദിവസം കൊണ്ട് നമുക്കിതാ ഈ സിലബസ് തീർക്കണം. അതായത് 40 മാർക്കിന്റെ പൊതുവിജ്ഞാനം, 20 മാർക്കിന്റെ ആനുകാലികം, 10 മാർക്കിന്റെ സയൻസ്, 10 മാർക്കിന്റെ പൊതുജനാരോഗ്യം, 20 മാർക്കിന്റെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി. ഇങ്ങനെയാണ് 100 മാർക്കിന്റെ ഈ വിഷയം തീർക്കാനുള്ളത്. അതായത് നിങ്ങളൊരു ഡേറ്റ് കണ്ടെത്തുക, 250 ദിവസം. ഈ 250 ദിവസം എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. 250 ദിവസം ഒന്നും ആയിരിക്കില്ല, ചിലപ്പോൾ അതിന് മുന്നേ പരീക്ഷയുണ്ട്. എന്നാൽ 250 ദിവസം എന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമുക്ക് മെയിലാണ് പരീക്ഷയെങ്കിൽ, ഓക്കെ, മെയിലാണ് പരീക്ഷയെങ്കിൽ നമ്മുടെ മുന്നിൽ എന്താണ് നവംബർ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 6. ഓക്കെ, 120 അല്ലെ, ഒരു 125 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. പകുതി ദിവസം കണക്കായി 125 ദിവസം. ആ ഒരു ദിവസത്തേക്ക് നമുക്ക് എങ്ങനെ തയ്യാറെടുപ്പ് നടത്തണം എന്ന രീതിയിൽ എന്താണ് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, ഈ സിലബസിനെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. ഇവിടെ നോക്കുക, ഇതിൽ നിങ്ങൾക്ക് 10 മാർക്കാണ് ഇവിടെ ഈ പൊതുവിജ്ഞാനത്തിൽ. ആ 10 മാർക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് എന്താണ് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഈ സിലബസ് നമ്മൾ ഓരോന്നിനെയും എന്താണ് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തി പ്രധാനപ്പെട്ട ഏരിയകൾ നമ്മൾ പഠിച്ചു വെക്കണം. നിങ്ങൾക്കറിയാം ഇതാണ് സിലബസ്. അതായത് 5 മാർക്കിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ 5 മാർക്കിന്റെ എന്താണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, അതുപോലെ പഞ്ചവത്സര പദ്ധതികൾ, അങ്ങനെയുള്ള ഇന്ത്യയുടെ മേഖലയിലുള്ള പുരോഗതികളും നേട്ടങ്ങളും. പിന്നീട് 5 മാർക്ക് നമ്മുടെ ഭരണഘടന, പൗരന്റെ അവകാശങ്ങളും കടമകളും ഭരണഘടനയുടെ അടിസ്ഥാന വിവരം. പിന്നീട് വരുന്ന 5 മാർക്ക് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തിയും അടിസ്ഥാന വിവരങ്ങളും. പിന്നീട് വരുന്ന ഈ അഞ്ചാമത്തെ ഇതിലാണ് വരുന്നത് 10 മാർക്കിന്റെ ഏരിയ, ഈ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതം, ദേശീയോദ്യാനം, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ കുറിച്ച് ഇവിടെ 10 മാർക്ക്. പിന്നെ നവോത്ഥാന നായകരും കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങളും 5 മാർക്ക്. പിന്നീട് വരുന്നത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട് 5 മാർക്ക്. ഇങ്ങനെയാണ് പൊതുവിജ്ഞാനത്തിന്റെ 40 മാർക്ക്. ആ 40-ൽ 10 മാർക്ക് കേരളവുമായി ബന്ധപ്പെട്ട് മാത്രമുണ്ട്, കേരളവുമായി ബന്ധപ്പെട്ട് മാത്രം. അതൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, അതുപോലെ ആനുകാലികം 20 മാർക്കിന്റെ ആനുകാലികം. പിന്നെ സയൻസിൽ ജീവശാസ്ത്രത്തിൽ 5 മാർക്കാണ്. ആ 5 മാർക്ക് വരുന്നത് നിങ്ങൾ നോക്കുക, മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇവിടെ നിങ്ങൾക്ക് 5 മാർക്കാണ് അത് പഠിച്ചാൽ. പിന്നെ ഭൗതികശാസ്ത്രവും രസതന്ത്രവും രണ്ടും ചേർന്ന് 5 മാർക്ക്. അതിൽ ആറ്റവും ആറ്റത്തിന്റെ ഘടന, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. ഇത്രയുമാണ് അവിടെ പഠിക്കേണ്ടത്. പിന്നെ 10 മാർക്കിന്റെ പൊതുജനാരോഗ്യത്തിൽ വരുന്നത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയാണ്. 10 മാർക്ക് നമുക്കിവിടെ ഉറപ്പിക്കണം. പിന്നെ ലഘുഗണിതം മാത്സിന് 10 മാർക്കാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇവിടെ നമുക്ക് 10 മാർക്ക്, 8 ഏരിയ ആണുള്ളത്, 10 മാർക്ക്. പിന്നീട് മെന്റൽ എബിലിറ്റിയിലും 10 മാർക്കാണ്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. ഇവിടെയാണ് നമുക്ക് 10 മാർക്ക്. ഇത് രണ്ടും ചേർത്തിട്ട് 20 മാർക്ക് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിക്ക് ലഭിക്കും. ഇതാണ് സിലബസ്. ഇനി നമ്മുടെ ഹോട്ട് ടോപ്പിക്സ്, അതായത് നമ്മൾ അടുത്ത കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പഠിച്ചു തീർക്കേണ്ട ഏരിയയിലേക്ക് വന്നാൽ ആദ്യം തന്നെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ പഠിച്ചു തീർക്കണം, ദേശീയോദ്യാനങ്ങൾ പഠിച്ചു തീർക്കണം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും ജലവൈദ്യുത പദ്ധതികളും നമുക്ക് 3 മുതൽ 4 വരെ മാർക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടും. 3 മുതൽ 4 വരെ മാർക്ക് നമുക്ക് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, ജലവൈദ്യുത പദ്ധതികൾ എന്നിവ പഠിച്ചാൽ നമുക്ക് കിട്ടും. അതുപോലെ മൗലിക അവകാശങ്ങളും കടമകളും, ഭരണഘടനാ നിർമ്മാണ സമിതി ആമുഖം, നിർമ്മാണ സമിതിയിൽ തന്നെ നമ്മുടെ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒക്കെ പഠിക്കണം. ഓക്കെ, അവിടെ പഠിക്കുക. പിന്നെ ഭരണഘടനാ ഭേദഗതികളും ഇത് പഠിച്ച ഇത്രയും ഏരിയ പഠിക്കുമ്പോൾ തന്നെ ഭരണഘടന ഏകദേശം നമുക്ക് എന്താണ് ഇവിടെ 5-ലൊരു 3 അല്ലെങ്കിൽ 4 മാർക്ക്, 4 മാർക്ക് വരെ നമുക്ക് ഇവിടെ ലഭിക്കും. പിന്നീട് മാത്രം ബാക്കിയുള്ള ഏരിയയിലേക്ക് പോവുക എന്നാണ് പ്രധാനമായും പറയാനുള്ളത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, ജലവൈദ്യുത പദ്ധതികൾ, മൗലികാവകാശങ്ങളും കടമകളും, ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, ഭരണഘടനാ ഭേദഗതികൾ പഠിക്കുക. പിന്നീട് ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ INC എന്ന് പറയുന്നതിനെ കൃത്യമായ രീതിയിൽ നമ്മൾ തിരിച്ച്, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആവിർഭാവം മുതൽ മിതവാദി തീവ്രവാദി നേതാക്കൾ ആരൊക്കെ, അതുപോലെ പ്രധാനപ്പെട്ട INC സമ്മേളനങ്ങൾ, അതുപോലെ 1929 ലാഹോർ സമ്മേളനം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടെ പഠിക്കാനുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട കുറച്ച് കോൺഗ്രസിന്റെ സമ്മേളനങ്ങളുണ്ട്, അത് കറക്റ്റ് ആയിട്ട് പഠിക്കുക. പിന്നെ ഗാന്ധിജി, ഇതിൽ തന്നെ ഗാന്ധിജി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള, അതായത് ഗാന്ധിജിയുടെ നേതൃത്വം നടത്തിയ ആദ്യത്തെ സമരങ്ങൾ, അതൊക്കെ SCERT, ഈ പറയുന്ന പലതും SCERT, ഇതിൽ INC SCERT മാത്രം പഠിച്ചാൽ നമുക്കിവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. SCERT മാത്രം പഠിച്ചാൽ മതി. പിന്നെ ISROയുടെ ഏറ്റവും പുതിയ എന്താണ് കാര്യങ്ങൾ ഉൾപ്പെടെ പഠിക്കുക. ISROയുടെ ഏറ്റവും പുതിയ വിക്ഷേപണങ്ങൾ ഏതൊക്കെയാണ്, ചന്ദ്രയാൻ 3, 2, 1 ഇതൊക്കെ കൃത്യമായി പഠിക്കുക. അത് പഠിച്ച ആ ISROയുമായി ബന്ധപ്പെട്ട് വരുന്നതൊക്കെ അവിടെ പഠിച്ചെടുക്കുക. പിന്നെ ഇന്ത്യയുടെ അടിസ്ഥാനം, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം, ഇന്ത്യയുടെ അതിർത്തികൾ, അങ്ങനെ ഇന്ത്യയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിച്ച് നമ്മൾ തുടങ്ങുക. അവിടെ ഇന്ത്യയുടെ അടിസ്ഥാന വശങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം 2 മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ കേരളത്തിന്റെ അടിസ്ഥാനവും കായലുകളും നദികളും വീണ്ടും നമുക്ക് ഇവിടെ 2 മാർക്ക് കിട്ടും. അതായത് നേരത്തെ 3 ആണെങ്കിൽ ഇവിടെ 2, അപ്പൊ 5 മാർക്ക് നമുക്ക് കിട്ടും. ചിലപ്പോൾ 3 മാർക്ക് വരെ 5 മാർക്ക്, 5 അല്ലെങ്കിൽ 6 മാർക്ക് കേരളവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഏരിയ പഠിച്ചാൽ തന്നെ നമുക്ക് ലഭിക്കും. ഓക്കെ, 10 മാർക്കാണ് കേരളത്തിന്റെ. അപ്പൊ 6 മാർക്ക് അല്ലെങ്കിൽ 7 മാർക്കോളം നമുക്ക് എന്താണ് കേരളത്തിന്റെ അടിസ്ഥാനം, കായലുകൾ, നദികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനം, അതുപോലെ നമ്മുടെ ജലവൈദ്യുത പദ്ധതികൾ, ഇത്രയും പഠിച്ചാൽ നമുക്ക് ഇവിടെ 6-7 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നോക്കുക ജീവിതശൈലി രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, ഇത് രണ്ടും കൃത്യമായി പഠിച്ചാൽ ഇവിടെ നിങ്ങൾക്ക്, അതായത് 10 മാർക്കിന്റെ ഏതാണ് 10 മാർക്കിൽ ഇത് രണ്ടിലും മാത്രം തന്നെ 5 മാർക്കോളം ചോദ്യങ്ങൾ വരും. അതായത് ജീവിതശൈലി രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും രോഗകാരികളുമായിട്ട് ഏകദേശം 5 മാർക്കിന്റെ ചോദ്യങ്ങൾ അവിടെ കടന്നു വരും. അതുകൊണ്ട് അത് പഠിക്കുക. പിന്നെ ഹൈഡ്രജൻ, ഓക്സിജൻ 1 മാർക്ക് നമുക്ക് ഉറപ്പിച്ച് പോകാവുന്ന ഒരു ഏരിയയാണ്. ഹൈഡ്രജനെ കുറിച്ചും ഓക്സിജനെ കുറിച്ചും പഠിക്കണം.
സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ 1 മാർക്ക് ഉറപ്പിക്കാം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. പിന്നെ അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഇവിടെയും നമുക്ക് 2 മാർക്കോളം, അതായത് 5 മാർക്കിൽ 2 മാർക്ക് ഈ 2 ചാപ്റ്ററിൽ നിന്ന് തന്നെ വരും. പിന്നെ ചലനവും ബലവും ശബ്ദവും പ്രകാശവും, ഇതിൽ നമുക്ക് 1 മുതൽ 2 മാർക്ക് വരെ ഇവിടെയും പ്രതീക്ഷിക്കാം. ചലനവും ബലവും ശബ്ദവും പ്രകാശവും. അപ്പൊ ഇത് ഇത്രയും പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 5 മാർക്കിൽ നല്ല രീതിയിലുള്ള 5 4ഓളം അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4 മാർക്ക് കിട്ടുന്ന രീതിയിലേക്ക് നമ്മളെത്തും. പിന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകർ, ഇത് രണ്ടും പഠിച്ച 5 മാർക്കിൽ 4 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളും നവോത്ഥാന നായകരെയും പഠിച്ച 4 മാർക്ക് നമുക്ക് ഇവിടെ ഉറപ്പിച്ചു പോകാൻ പറ്റും. പിന്നെ ഇതില് നമ്മൾ പ്രത്യേകമായിട്ട് പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ജീവകങ്ങൾ, അതായത് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, അപര്യാപ്തത രോഗങ്ങളും, ഓക്കെ, വ്യാപ്തത രോഗങ്ങളും പഠിച്ച നമുക്ക് ഇവിടെയും കിട്ടും. എന്താണ്, ഒരു 2 മാർക്ക് വരെ നമുക്ക് അവിടെയും കിട്ടും. പിന്നെ നമ്മുടെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യം, മനുഷ്യ ശരീരം, ഓക്കെ, മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് പഠിച്ച അവിടെ 1 മുതൽ 2 മാർക്ക് തന്നെ പ്രതീക്ഷിച്ചോ, 2 മാർക്ക് അവിടെയും കിട്ടും. അതായത് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് ആദ്യത്തെ കാര്യം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. ഇതിന്റെ കൂടെയാണ് maths and mental ability, maths and mental ability, maths and mental എബിലിറ്റിയുടെ 20 mark നിങ്ങൾ സ്കോർ ചെയ്യേണ്ടത്. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഓരോ ദിവസവും നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കണം. previous year question paper വെച്ച് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. അതുപോലെ അതിന്റെ ഒന്നിച്ച് Current Affairs ഇന്റെ 20 മാർക്കും, Current Affairs ഇന്റെ 20 മാർക്കും, അതായത് മുൻപ് ചോദിച്ച ചോദ്യങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയ കാര്യങ്ങൾ ഉൾപ്പെടെ Current Affairs ഉം കൂടി ഇതിന്റെ കൂടെ ചേർത്ത് നിർത്തുക. ഇതെല്ലാം Current Affairs ഉം മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എല്ലാ ദിവസവും നമ്മൾ ഡെയിലി ചെയ്യേണ്ട വർക്കാവുന്നതാണ് Current Affairs ഉം അതുപോലെ തന്നെ maths and mental ability. Daily ഇതിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പഠിച്ചുകൊണ്ടിരിക്കുക. ഈ കാര്യങ്ങൾ എന്താണ് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പഠിച്ച് തീർക്കാനും നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഹോട്ട് ടോപ്പിക്സ് എന്ന രീതിയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ COMPANY BOARD LGSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാച്ച് നവംബർ 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. വെറും 699 രൂപയ്ക്കാണ് പ്രിലിംസ് ആൻഡ് മെയിൻസ് ബാച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രിലിംസ് ആൻഡ് മെയിൻസ് ബാച്ച് ആണ് വെറും 699 രൂപയ്ക്ക് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. പ്രിന്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രിന്റബിൾ PDF നോട്ടുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഏറ്റവും പുതിയതും പഴയതുമായ SCERT ക്ലാസ്സുകൾ, പിന്നെ PYQ discussion and analysis, അതുപോലെ മെന്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. പോൾ ക്യൂസ്, മോക്ക് ടെസ്റ്റ് എന്നിവയും നിങ്ങൾക്ക് ലഭിക്കും. ഇതെല്ലാം ആപ്പ് വഴിയാണ് ക്ലാസ്സുകൾ ലഭിക്കുക, ആപ്പ് വഴിയാണ്. കൂടാതെ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ഒരു ടെലഗ്രാം ചാനൽ ഉണ്ടാകും, ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാകും. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്ത് തരും. ഓക്കെ, ഇങ്ങനെയാണ് ഈ ഒരു ബാച്ച് മുന്നോട്ട് പോകുന്നത്.
അപ്പൊ COMPANY BOARD LGSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിലിംസ് ആൻഡ് മെയിൻസ് ബാച്ച് ആണ് നിങ്ങൾക്ക് ഇവിടെ 699 രൂപയ്ക്ക് ലഭിക്കുന്നത്. അതായത് ക്ലാസിന്റെ ക്വാളിറ്റി നമ്മൾ ഫ്രീ ക്ലാസ്സുകൾ ഉൾപ്പെടെ വരുന്നുണ്ട്. ആ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ ഇതിൽ ജോയിൻ ചെയ്താൽ മതി. ആ രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് റാങ്ക് ഉറപ്പിക്കാവുന്ന തരത്തിലുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകിൽ ഡയറക്റ്റ് ആയിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് അടിച്ചു കൊടുത്ത് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ അഡ്മിഷൻ എടുക്കാം. എനർജി ബാച്ച് എന്നാണ് COMPANY BOARD LGSന്റെ ബാച്ചിന്റെ പേര്. അല്ലെങ്കിൽ നിങ്ങൾക്കിതാ ഡയറക്റ്റ് എന്നെ ഇതാ 7306662334 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആ കോൺടാക്ട് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് തരും. അങ്ങനെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ വൈകണ്ട, നവംബർ 1-ാം തീയതിയാണ്, അതായത് കേരള പിറവി ദിനത്തിൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നാളെ മുതൽ, അതായത് നാളെ മുതൽ, നാളെയാണ് കേരള പിറവി ദിനം. ഈ കേരള പിറവി ദിനത്തിൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകുന്നത്. അതിന്റെ കൂടെ തന്നെ ലൈവ് ക്ലാസ്സുകളും അതിനനുസരിച്ച് നമ്മൾ നൽകുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് ഒട്ടും തന്നെ വൈകണ്ട, പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ഇന്ന് തന്നെ അഡ്മിഷനുമായി സമീപിക്കുക. നാളെ മുതൽ ക്ലാസ് ആരംഭിക്കും. അതുകൊണ്ട് എന്താണ് ഒട്ടും സമയമില്ല. ആകെ 125 ദിവസം കൊണ്ട് പ്രിലിംസ് നമ്മുടെ മുന്നിലേക്ക് വരും. ആ സമയം കൊണ്ട് നമുക്ക് സിലബസ് കംപ്ലീറ്റ് ആക്കി മെയിൻസിന്റെ ബ്രഷപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. മെയിൻസ് ആണ് നമ്മുടെ പ്രധാനം. പ്രിലിംസ് നമ്മൾ ചിലപ്പോൾ എങ്ങനെയും കയറിപ്പോവും, പക്ഷെ മെയിൻസ് ക്ലിയർ ചെയ്യണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. 80+ മാർക്കായിരിക്കും പ്രിലിംസിന്റെ കട്ട് ഓഫ് ഒക്കെ ആയിട്ട് വരിക. പ്ലസ് ആണ്, ചിലപ്പോൾ അതിൽ കൂടും, നല്ല രീതിയിൽ കൂടും. അപ്പൊ ആ ഒരു റേഞ്ചിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ പ്രിലിംസിന് നമ്മൾ കട്ടക്ക് പഠിക്കണം. അതിന്റെ ഇത് തന്നെ എന്താണ് പിന്നെയും പിന്നെയും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് മെയിൻസിലേക്ക് നമ്മൾ എത്തിക്കണം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്താണ് നമുക്ക് സ്റ്റെപ്പ് ആരംഭിക്കാം. നാളെ മുതൽ നമ്മൾ ആരംഭിക്കും എനർജി ബാച്ചുമായിട്ട്. ഹൈ പവർ എനർജിയോടെ നമ്മൾ ഇരിക്കുകയാണ്. അപ്പോ ബാച്ചിൽ കാണണം, എല്ലാവരും അഡ്മിഷൻ എടുക്കണം. നമുക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകളും റാങ്ക് സ്വപ്നങ്ങളും നമ്മളിവിടെ നിങ്ങൾക്ക് നൽകുകയാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ കാണാം. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുക. അതുപോലെ നമ്മുടെ എന്താണ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്താണ് ഓൾ എന്ന് കൊടുക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലഭിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.